നമസ്കാരം. നാടെങ്ങും ക്രിസ്മസ് ആഘോഷത്തിലാണ്. കരോളുകളും മറ്റും പൊടി പൊടിക്കുകയാണ്. പുതിയ വൈബിനനുസരിച്ച് പുത്തൻ ഗാനങ്ങളും നൃത്തച്ചുവടുകളുമായി എത്തുന്ന കരോളുകളുടെ വീഡിയോകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെയെല്ലാം വെല്ലുന്ന പോലീസ് സ്റ്റേഷനിലെ ക്രിസ്മസ് ആഘോഷത്തിന്റെ വീഡിയോ ആണ് ഇപ്പോൾ ഏറെ ശ്രദ്ധേയമായിരിക്കുന്നത്. pathanamthitta കോയിപ്രം പോലീസ് സ്റ്റേഷനിലായിരുന്നു ഈ ആഘോഷം നടന്നത്. വൈസ്മാൻ ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന ക്രിസ്മസ് കരോളിലെ പോലീസുകാരുടെ നൃത്തമാണ് വൈറലായിരിക്കുന്നത്. വാഴ സിനിമയിലെ ഏയ് ബനാനെ ഒരു പൂത്തരാവോ എന്ന ഗാനത്തിന്റെ ഈണത്തിൽ ഇറങ്ങിയ ക്രിസ്മസ് ഗാനത്തിനൊപ്പമായിരുന്നു പോലീസുകാരുടെ ഡാൻസ്. അതിവേഗമാണ് ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തത്. ഒട്ടേറെ പേരാണ് പോലീസുകാർക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സ്റ്റെപ്പ് ഒരു രക്ഷയുമില്ല, പൊളി ഐറ്റം, ലേ police tough steps only, police കൂടുതൽ ജനകീയമാകട്ടെ തുടങ്ങിയ കമന്റുകളാണ് വീഡിയോയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ പോലീസുകാരുടെ ആഘോഷ വീഡിയോയ്ക്ക് എതിരെ നടപടിയുണ്ടാകുമോ എന്ന ആശങ്കയും ചിലർ പങ്കുവച്ചിട്ടുണ്ട്. ഡ്യൂട്ടിയിൽ ഇങ്ങനെ ചെയ്താൽ സർക്കാർ ആക്ഷൻ എടുക്കില്ലേ എന്നാണ് പലരുടെയും സംശയം. മുൻപ് ജില്ലയിലെ തിരുവല്ല നഗരസഭയിൽ ജീവനക്കാർ റീൽ ചിത്രീകരിച്ചത് വലിയ വിവാദമായിരുന്നു. അവധി ദിനമായ ഞായറാഴ്ച അധിക ജോലിക്കിടെ ചിത്രീകരിച്ച റീൽ സോഷ്യൽ മീഡിയയിൽ ലൈക്കുകളും കമന്റുകളും വാരിക്കൂട്ടിയിരുന്നു. ഇതിനു പിന്നാലെ റവന്യൂ വിഭാഗത്തിലെ വനിതകളടക്കം 9 പേർക്ക് സെക്രട്ടറി കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ജൂൺ 30 ഞായറാഴ്ചയാണ് റീൽസ് ചിത്രീകരിച്ചത്. ഓഫീസിൽ സന്ദർശകരില്ലാതിരുന്ന അന്ന് ഇടവേള സമയത്താണ് ചിത്രീകരിച്ചതെന്നും ജോലികൾ തടസ്സപ്പെട്ടിട്ടില്ലെന്നും ജീവനക്കാർ വിശദീകരണം നൽകുകയും ചെയ്തിരുന്നു.